ഈ ഒരു ദിക്റിന് അർഹമായ പ്രാധാന്യം നാം കൊടുത്തേ പറ്റൂ. ഇത് പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും, ശാരീരികമായി മാനസികമായി വലിയ റാഹത്തുണ്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ദിക്ർ നിങ്ങൾ കഴിയുന്നത് പോലെ വർദ്ധിപ്പിച്ചോളൂ. ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. എന്തേ കാര്യമെന്നറിയോ? അത് സ്വർഗത്തിന്റെ അനർഘമായ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക് സഹോദരാ സഹോദരി. വഫീഹാ ശിഫാഉൻ മിൻ തിസ്അത്തിൻ വതിസ്ഈന ദാ. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള ശിഫ ഈ ദിക്റിലുണ്ട്. നൂറ് തവണ എല്ലാ ദിവസവും ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ ലം യുസിബുഹു ഫഖറുൻ അബദാ, ഒരിക്കലും അയാൾക്ക് ദാരിദ്ര്യം പിടിപെടുകയില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മുടെ ദറജ ഉയർത്താനും ദുന്യവിയും ഉഖ്റവിയുമായ വലിയ വിജയം കരസ്ഥമാകാനും നാം പുലർത്തിപ്പോരേണ്ട അതിപ്രധാനപ്പെട്ട ചില അദ്കാറുകളെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. ആ കൂട്ടത്തിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ആ ദിക്റിന് നമ്മുടെ ജീവിതത്തിൽ ഒരിടം നാം കൊടുക്കേണ്ടതുണ്ടെന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി നമ്മൾ വിശദീകരിച്ചു. അള്ളാഹു സ്വീകരിക്കട്ടെ. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ പരിഗണിക്കേണ്ട, നമുക്കൊക്കെ അറിയുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉദയം വരെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളിൽ നമ്മൾ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ഒരു ദിക്റിന് അർഹമായ പ്രാധാന്യം നാം കൊടുത്തേ പറ്റൂ. ഇത് പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും, ശാരീരികമായി മാനസികമായി വലിയ റാഹത്തുണ്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ഒരു പക്ഷേ ഇതൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കാത്തവരാരെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ നമ്മൾ പ്രത്യേകം നിയ്യത്ത് ചെയ്യണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ, അത് സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട നിധിയാണെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അക്സിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ഈ ദിക്ർ നിങ്ങൾ കഴിയുന്നത് പോലെ വർദ്ധിപ്പിച്ചോളൂ.
ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. എന്തേ കാര്യമെന്നറിയോ? അത് സ്വർഗത്തിന്റെ അനർഘമായ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക് സഹോദരാ സഹോദരി. വഫീഹാ ശിഫാഉൻ മിൻ തിസ്അത്തിൻ വതിസ്ഈന ദാ. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള ശിഫ ഈ ദിക്റിലുണ്ട്.
എന്നെങ്കിലും ഒരു ദിവസം ചൊല്ലിയാലല്ല, ഇത് പതിവാക്കിയാൽ,
ഇത് പതിവാക്കിയാൽ വഫീഹാ ശിഫാഉൻ മിൻ തിസ്അത്തിൻ വതിസ്ഈന ദാ. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കത് ശിഫയാണ്. ഐസറുഹാ അൽഹം, അതിലേറ്റവും നിസാരമായത് ഹമ്മാണ്, ടെൻഷനാണ്, മാനസിക അസ്വസ്ഥതയാണ്, ഹൃദയത്തിൽ സന്തോഷമില്ലായ്മയാണ്. അതും വല്ലാത്ത ഒരു രോഗമല്ലേ?
സന്തോഷല്ല, വെറുതെ അടങ്ങാറ്, വെറുതെ അസ്വസ്ഥത, വെറുതെ നെഞ്ചിടിപ്പ്. ആ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിക്കാത്ത ദിവസങ്ങളില്ല. എല്ലാ ദിവസവും ഇന്നും പലരും വിളിച്ചു പറഞ്ഞു, ഇവിടെ വന്ന് പറഞ്ഞു, വെറുതെ നെഞ്ചടിപ്പാണ്, വെറുതെ ഒരു പേടി വരികയാണ്, വെറുതെ അസ്വസ്ഥത, വെറുതെ ടെൻഷൻ. കാരണം എന്തുണ്ടെന്ന് വെച്ചാൽ ഇല്ല, ചെറിയ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ മതി, പിന്നെ മനസ്സിന്റെ സന്തോഷം നഷ്ടപ്പെട്ട് ഒരു തരം അസ്വസ്ഥത അനുഭവപ്പെടുക.
സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, അതിനേറ്റവും നല്ല ശിഫയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾക്ക് ശിഫയാണതെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ മൻ ഖാല ഫീ കുല്ലി യൗമിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി മിഅത മറ. നൂറ് തവണ എല്ലാ ദിവസവും ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഈ ദിക്ർ ചൊല്ലിയാൽ ലം യുസിബുഹു ഫഖറുൻ അബദാ, ഒരിക്കലും അയാൾക്ക് ദാരിദ്ര്യം പിടിപെടുകയില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നും നൂറ് തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലിയാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല.
ഹബീബ് പറഞ്ഞതിങ്ങനെയാണ്, എങ്ങാനും നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ മുടങ്ങുമോ എന്നൊരു ഭീതി, ഒരു പേടി, ഒരു ആശങ്ക, ദാരിദ്ര്യത്തിലേക്കുള്ള പോക്കാണെന്റെ പോക്കെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അക്സിറൂ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, വർദ്ധിപ്പിച്ചോളൂ പരമാവധി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ഈ ദിക്ർ വർദ്ധിപ്പിച്ചോളൂ. മഹാനായ തഴവ ഉസ്താദ് മനോഹരമായി ഇതിന്റെ ഫലായിലിനെ കുറിച്ച് പറയുന്നുണ്ട്.
ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. തൊണ്ണൂറ്റിയൊൻപത് രോഗത്തിനതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ. സ്വർഗത്തിലെ നിധി എന്നു നബി പേരിട്ടതാ, അത് അതിശയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ.
ചില കാര്യങ്ങളുടെയൊക്കെ രുചി അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം, പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയൂല. ഒരു മധുരം, മധുരം എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ?
ഏയ് ഏയ് മധുരം എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ് മധുരം എന്ന് അറിയാത്തവർ ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? എങ്കിൽ നിങ്ങൾ പറ, എന്താണ് മധുരം?
പറ, എന്താണ് മധുരം? നിങ്ങൾക്ക് ഈ കമാൻഡ് ബോക്സിലൂടെ അതിനൊരു നിർവചനം എഴുതി വിടാൻ കഴിയോ? നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയോ? മധുരം എന്ന് പറഞ്ഞാൽ ഇന്നതാകുന്നു. പഞ്ചസാര, പഞ്ചസാര എന്ന് പറഞ്ഞാ പോരാ, പഞ്ചസാരക്ക് മധുരമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, പഞ്ചസാരക്ക് മധുരോ? എന്താണ് ഈ മധുരം എന്ന് പറഞ്ഞാൽ? എന്താ മധുരം? എന്താണ് അതിനൊരു നിർവചനം പറയാ? പക്ഷെ അറിയില്ലേ? അറിയില്ലേ? അറിയുമെങ്കിൽ ഈ കമാൻഡ് ബോക്സിലൂടെ നിങ്ങൾ ഒരു നിർവചനം എഴുതി വിടി. ആർക്ക് കഴിയും? അറിയാം, പക്ഷേ അനുഭവിച്ചറിയേണ്ടതാണത്. ഒരു തരി പഞ്ചസാര എടുത്തിട്ട് വായിലിട്ട് കൊടുത്താൽ മതി, കാര്യം പെട്ടെന്ന് മനസ്സിലാവും. ചിലതൊക്കെ രുചിച്ചു തന്നെ അറിയണം, പറഞ്ഞു ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഇപ്പൊ ഈ ഒരു ദിക്റൊക്കെ ദായിമാക്കിയാൽ അതുകൊണ്ടുണ്ടാകുന്ന മാനസിക നിർവൃത്തി അനുഭവിച്ചറിയേണ്ടതാണ്, പറഞ്ഞു ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഇത് വല്ലാത്ത ഒരു ദിക്റാണ്. ദാരിദ്ര്യരോഗം യവനും ഭയക്കുന്നതാ, ലാഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ. തൊണ്ണൂറ്റിയൊൻപത് രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ. സ്വർഗത്തിലെ നിധി എന്ന് നബി പേരിട്ടതാ, അത് അതിശയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ. ഇത് ചൊല്ലി സ്വപ്നമിൽ എന്നു കണ്ടാൽ നല്ലതാ, ഒരു സംശയം ഇല്ലാതെ ധനമെത്തുന്നതാ. ഉറക്കത്തിൽ കണ്ടു, എന്താ കണ്ടത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലുന്നത്. പല സ്വപ്നം നമ്മൾ കാണാറുണ്ടല്ലോ. ഹജ്ജിന് പോകുന്നത്, ഉംറക്ക് പോകുന്നത്, മക്കയിൽ വെച്ച് അമല് ചെയ്യുന്നത്, മദീനയിൽ വെച്ച് അമല് ചെയ്യുന്നത്, ഖുർആന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നത്, ഖുർആന്റെ ക്ലാസ് കേൾക്കുന്നത്, ഖുർആൻ ക്ലാസ് എടുക്കുന്നത്, ഇങ്ങനെയൊക്കെ പലതും സ്വപ്നം കാണാറില്ലേ? ഒരാൾ സ്വപ്നം കണ്ടെന്താണെന്നറിയോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആ ദിക്ർ ഒറ്റക്കോ അല്ലെങ്കിൽ മജ്ലിസിലോ വെച്ച് ചൊല്ലുന്നതാണ്. എന്നാൽ സമ്പത്തിന്റെ വഴി ബറക്കത്തുള്ള നിലക്ക് അള്ളാഹു അയാൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് അതിന്റെ വ്യാഖ്യാനമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ചൊല്ലി സ്വപ്നമിൽ എന്നു കണ്ടാൽ നല്ലതാ, ഒരു സംശയം ഇല്ലാതെ ധനമെത്തുന്നതാ.
നിധി കിട്ടണം എന്നുള്ളതും കൗലുള്ളതാ, അത് ഇബ്നു ഷാഹീൻ വ്യക്തമായി പറയുന്നതാ. നിനക്കെത്ര തിന്നാം അത്രയും ദഹിക്കുന്നതാ, സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ.
തിന്നാന്ന് പറഞ്ഞാൽ ചെല്ലുക, നിനക്ക് എത്ര തിന്നാൻ പറ്റുമോ അത്രയും നീ തിന്നോന്ന് പറഞ്ഞാൽ ഈ ദിക്റ് എത്ര ചെല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലിക്കോ. ഇന്ന സമയത്തെ ചെല്ലാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല.
എന്നാൽ അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ.
നാളെ ഇൻഷാ അല്ലാ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടി ഇൻഷാ അല്ലാ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്യും. നാളത്തെ മജ്ലിസിൽ ഹദ്ദാദ് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇൻഷാ അല്ലാ നമ്മൾ ചൊല്ലും, ചൊല്ലി ദുആ ചെയ്യും. നിയ്യത്ത് ചെയ്തോളൂ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ. വൈകിട്ടും ചൊല്ലേണ്ടതാണ് ഈ ദിക്ർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നാളത്തെ മജ്ലിസിൽ നമുക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണ ഒന്നിച്ചു ചൊല്ലണം. നാളത്തെ മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കുന്നതിന് മുമ്പ് സഹോദരാ സഹോദരി നിയ്യത്ത് ചെയ്തോളൂ. ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ സ്വന്തമായും ചൊല്ലണം.
എന്താ ഈ മുന്നൂറ്റി പതിമൂന്നിന്റെ പ്രത്യേകത? ഓരോ ദിക്റിനും ഓരോ പ്രത്യേകത ഉണ്ടല്ലോ.
ഇത് മുർസലീങ്ങളോടെണ്ണമിൽ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റ് കീഴടങ്ങുന്നതാ. എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കേ. പലതരത്തിലുള്ള ടെൻഷൻ പേറി നടക്കുന്നവരെ, മകളുടെ വിവാഹം ശരിയാക്കാ ആകാത്തതിന്റെ പേരിൽ ടെൻഷൻ, എന്റെ മകന്റെ വിവാഹം ശരിയായില്ല, പലതും നോക്കി ചിലതൊന്നും അവന് പറ്റുന്നില്ല, അതിന്റെ പേരിൽ ടെൻഷൻ. മക്കൾക്ക് വിവാഹത്തോട് താല്പര്യമില്ലാത്തതിന്റെ പേരിൽ ടെൻഷൻ, ഭർത്താവിന്റെ സ്വഭാവത്തിന്റെ പേരിൽ ടെൻഷൻ, ഭാര്യയുടെ ദുസ്വഭാവത്തിന്റെ പേരിൽ ടെൻഷൻ, പലരുടെയും ടെൻഷൻ പലതാണ്. ആ കാരണങ്ങൾ നീങ്ങി ടെൻഷൻ നീങ്ങും. എന്തു വേണം? ഇത് മുർസലീങ്ങളുടെണ്ണമിൽ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റ് കീഴടങ്ങുന്നതാ.
മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ, രുചിക്കാതെ തിന്നവനും ഫലം ലഭിക്കുന്നതാ.
ഇത് വല്ലാത്തൊരു ദിക്റാണ്. മുർസലീങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം അമ്പിയാക്കളുണ്ട്. അതിൽ മുന്നൂറ്റി പതിമൂന്ന് പേരാണ് മുർസലീങ്ങൾ. ആ മുന്നൂറ്റി പതിമൂന്ന് തന്നെയാണ് അസ്ഹാബുൽ ബദറിന്റെ എണ്ണവും. ആ മുന്നൂറ്റി പതിമൂന്ന് തന്നെയാണ് അസ്ഹാബ് താലൂത്തും. ഖുർആനിൽ പരാമർശിച്ചവരാണ് ഇവരൊക്കെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ എണ്ണമനുസരിച്ച് ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ ഹമ്മ്, ടെൻഷൻ, പേടി, അസ്വസ്ഥത, നെഞ്ചടിപ്പ്, വിഷാദം നീങ്ങിക്കിട്ടും. ആ ഒരു നീയത്തോടുകൂടെ ഇത് നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യിക്കണം. ചെയ്യാൻ നമുക്കറിയുന്നവരോട് നിർദ്ദേശിച്ചു കൊടുക്കണം. ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ നാളത്തെ മജ്ലിസാകുമ്പോഴത്തേക്ക് നിങ്ങൾ ചൊല്ലിവരി. നാളെ നമുക്ക് ഒന്നിച്ച് ചൊല്ലാം. അള്ളാഹുവേ, നീ തൗഫീക്ക് നൽകണേ റബ്ബേ, നീ തൗഫീക്ക് നൽകണമേ റബ്ബേ. ഇത് നിസാരമായ സംഗതിയല്ല മുഅ്മിനേ.
ഇത് റബ്ബിന നിന്നൊരു ഇത് റബ്ബിനാണൊരു മായവും ചേരാത്തതാ, അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ചെയ്തതാ. ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തു എത്തുന്നതിനുതകുന്നതാ.
മനസ്സിലായോ പറഞ്ഞത്?
ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ.
ലൈസൻസ് എടുത്തിട്ട് തിന്നാന്ന് പറഞ്ഞാൽ ഇത് ഇജാസത്തോടുകൂടെ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഇജാസത്തോടുകൂടെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു സമ്മതം കിട്ടേണ്ടവരിൽ നിന്ന് ആ സമ്മതം കിട്ടി, നിർദ്ദേശം കിട്ടേണ്ടവരിൽ നിന്ന് നിർദ്ദേശം കിട്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് കൃത്യമായി ഫലിക്കും. അങ്ങനെയുണ്ട് ദിക്റുകൾക്കൊക്കെ ചില പ്രത്യേകമായ ഇജാസത്തുണ്ട്. നീ അത് ചെയ്തോന്ന് ചില ആളുകൾ നമ്മളോട് പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ മതി, അതിനൊരു പ്രത്യേകത ഉണ്ട്. ഫാത്തിഹ ഓതിയ എന്തായാലും അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷേ നമുക്ക് ഇജാസത്ത് നൽകാൻ യോഗ്യനായ ഒരാൾ നമ്മളൊരു പ്രയാസം പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോ, ഇന്നാലിന്ന പ്രശ്നത്തിന് പരിഹാരത്തിന് ഇന്ന രൂപത്തിൽ രണ്ട് ഫാത്തിഹ ഓതിക്കോ, മൂന്ന് ഫാത്തിഹ ഓതിക്കോ, ഏഴ് ഫാത്തിഹ ഓതിക്കോ. അത് പറയേണ്ടവർ പറഞ്ഞിട്ട് ചെയ്താൽ ഭയങ്കര ഫലം, ഭയങ്കരാണ് റബ്ബേ. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ ഈ ദിക്റിന്റെ കാര്യത്തിലും അങ്ങനെയാണ്.
അതാണ് ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ.
മടിക്കാതെ തന്നെത് നിത്യവും കഴിക്കേണ്ടതാ, മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ. ഇതു ബാഖിയാത്തു സ്വാലിഹാത്തിൽ പെട്ടതാ എന്നുള്ളതും മിഹിയായിലും വിവരിച്ചതാ. വൽബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറു വഅബ്ഖാ. സൂറത്തുൽ കഹ്ഫിലൂടെ അല്ലാഹു പറഞ്ഞതല്ലേ, ബാഖിയാത്തു സ്വാലിഹാത്താണ് ഏറ്റവും ഖൈറുള്ളതും എന്നെന്നും നിലനിൽക്കുന്നതും. എന്നാൽ ബാഖിയാത്തു സ്വാലിഹാത്തിൽപ്പെട്ടതാണ് ഈ ദിക്ർ. ആ ഫലം ഇതാ ഇതുകൊണ്ട് നമുക്ക് നേടാം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെയാണ് നിഅമത്ത് നീങ്ങാതെപ്പോഴും കാക്കുന്നതാ, അൽ കഹ്ഫിലെ ലൗല മുതൽ നോക്കേണ്ടതാ. കണ്ണിന്നിതേറ്റം കൗതുകം നൽകുന്നതാ, ഖബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ. ക്ലേശത്തിനെന്നും എപ്പോഴും ഉതകുന്നതാ, കൽബിന് സന്തോഷം സദാ പുതുക്കുന്നതാ. ആശ്വാസമെന്നത് സകലതും ഇതിലുള്ളതാ, അസ്ഹാബികൾ ഇത് യുദ്ധമിൽ തിന്നുന്നതാ. അതിനാലെ വിജയം കണ്ടു സ്തുതി പാടുന്നതാ. ഇത് മുർസലീങ്ങളുടെ എണ്ണമിൽ ഖൈറുള്ളതാ, ഹമ്മെന്ന സൈന്യം തോറ്റ് കീഴടങ്ങുന്നതാ.
ഇൻഷാ അല്ലാ മുർസലീങ്ങളുടെ എണ്ണമനുസരിച്ച് മുന്നൂറ്റി പതിമൂന്ന്. നമ്മളൊന്ന് നിയ്യത്ത് ചെയ്യല്ലേ? നമ്മളെ മാനസികമായി അലട്ടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, ഇനി ഒരു കാരണമില്ലാതെ വെറുതെ ഉള്ള പേടിയും ടെൻഷനും ബേജാറുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിക്കിട്ടാൻ നിയ്യത്ത് ചെയ്തിട്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഇൻഷാ അല്ലാ നാളത്തെ മജ്ലിസാകുമ്പോഴത്തേക്ക് ചൊല്ലണം. എന്ത് ചൊല്ലണം? നിങ്ങൾ ഉറങ്ങിയോ? നിങ്ങൾ ഉറങ്ങിപ്പോയോ? എന്ത് ചൊല്ലണം?
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ഇൻഷാ അല്ലാഹ് ഇതൊക്കെ തന്നെ നമ്മളെ മുമ്പിലുള്ള ഇന്നത്തെ പരിഹാരം. നമ്മളെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുക, അതാണ് വിഷയം. അതില്ലാതെ രക്ഷപ്പെടാൻ ഇന്ന് കഴിയൂല.